വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് പ്രത്യേക പ്രോജക്റ്റ് നടപ്പിലാക്കുമെന്ന് NDA സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ. ഇത് സംബന്ധിച്ച് ഇടത് വലത് സ്ഥാനാർത്ഥികളുടെ പ്രസ്താവന കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്ന് അവർ പറഞ്ഞു. യഥാവിധി പ്രോജക്റ്റുകൾ സമർപ്പിച്ചിരുന്നെങ്കിൽ കൂടുതൽ പണം അനുവദിക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുമായിരുന്നുവെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഇടുക്കി നിയോജക മണ്ഡലം കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു സംഗീത വിശ്വനാഥൻ.
NDA സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന്റെ ഇടുക്കി നിയോജക മണ്ഡലം തല കൺവെൻഷൻ നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്ന റോഡ് ഷോയ്ക്ക് ശേഷമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ചെറുതോണി ജില്ലാ വ്യാപാര ഭവനിലായിരുന്നു കൺവെൻഷൻ. BJP സംസ്ഥാന സമിതി അംഗം PA Velukuttan ഉദ്ഘാടനം ചെയ്തു. BDJS ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രതീഷ് പ്രഭ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി VN Suresh അധ്യക്ഷനായി. രതീഷ് വരകുമല, P Rajan, Suresh S Meenatheril, PN Prasad തുടങ്ങിയവർ സംസാരിച്ചു. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് പ്രത്യേക പ്രോജക്റ്റ് നടപ്പിലാക്കുമെന്ന് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥ് പറഞ്ഞു. MP ഫണ്ടിൽ നിന്ന് 30-40% തുക വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് മാറ്റിവെക്കും എന്നുള്ള ഇടതു വലത് സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനങ്ങൾ കണ്ണിൽ പൊടിയിടൽ മാത്രമാണെന്നും അവർ കൂട്ടിച്ചേർത്തു. ഇരു കൂട്ടരും ഇതിനു മുമ്പും മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. സ്വന്തം MP fund പോലും പൂർണ്ണമായി വിനിയോഗിക്കാൻ കഴിയാത്ത ഇവർ വിജയിച്ചാൽ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ ഇവരെ കൊണ്ടാകില്ലെന്നും സ്ഥാനാർത്ഥി വ്യക്തമാക്കി. യോഗത്തിനും റോഡ് ഷോയ്ക്കും നേതാക്കളായ ശ്രീനഗരി രാജൻ, രത്നമ്മ ഗോപിനാഥ്, മനേഷ് കുട്ടിക്കയത്ത്, ജിമ്മിച്ചൻ ഇളംതുരുത്തിൽ, സന്തോഷ് കിഴക്കേമുറി, EF Noby തുടങ്ങിയവർ നേതൃത്വം നൽകി.